ഇന്നലെ ഉച്ചയോടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത വന്നിരുന്നു. ശരിക്കും ആ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷമാണ്. എന്നാൽ അതേസമയം പൂർണ്ണ ഗർഭിണിയായിരിക്കെ ഒരു K S R T C ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വന്ന ഒരു യുവതിയുടെ അവസ്ഥയെക്കുറിച്ചും ചിന്തിക്കുകയാണ് നമ്മൾ മലയാളികൾ. കഴിഞ്ഞ ദിവസം ഒരു K S R T C fast ബസ്സാണ് ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഒരു പ്രസവ മുറിയായി മാറിയത്. അവിടെ വച്ചൊരു കുഞ്ഞ് ജന്മമെടുത്തിരിക്കുകയാണ്. പല രീതിയിൽ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്ന കഥ നമ്മൾ പലയിടത്തു നിന്നും കേൾക്കിയിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തു കേൾക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടും എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടും ഒരേ സമയം പുറത്തു വന്ന വാർത്തയായിരുന്നു ഇത്. അമല നഗർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇത് ഉണ്ടായത്. Thrissur Thottipalam K S R T C ബസ്സിൽ യാത്ര ചെയ്യവേ പ്രസവവേദന അനുഭവപ്പെട്ട യുവതിയാണ് ബസ്സിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകിയത്. K S R T C ബസ്സിൽ യുവതിക്ക് സുഖപ്രസവം നടന്നിരിക്കുന്നു. അവിടെയുള്ള യാത്രക്കാർക്കും ഡ്രൈവറിനും കണ്ടക്ടറിനുമാണ് ഇപ്പോൾ എല്ലാവരും നന്ദി പറയുന്നത്. അവരുടെ ഒരു ചെറിയ അനാസ്ഥയോ അവരുടെ ചെറിയ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ കാരണം ഒരു ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. ചിലപ്പോൾ ഒരു രണ്ട് ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ അതൊന്നും പറ്റാതെ അവർ നല്ല സുരക്ഷിതരായി തന്നെ ആ അമ്മയും കുഞ്ഞിനെ ആശുപത്രി നട വരെ എത്തിച്ചു. അതിനകത്ത് വെച്ച് തന്നെ പ്രസവവും എടുത്തു. യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ തന്നെ bus ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടു. പ്രസവവേദന അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോൾ തന്നെ വേദന കൊണ്ട് അവസാനം പുളയുകയായിരുന്നു ആ യുവതി. അത് മനസ്സിലാക്കിയ ഡ്രൈവറും കണ്ടക്ടറും യാത്രക്കാരുടെ അനുവാദത്തോടെ തന്നെ bus പായിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ യുവതി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. തിരുനാവായ മൺറോ വീട്ടിൽ ലിജീഷിന്റെ ഭാര്യ സെറീനയാണ് ബസ്സിൽ പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. സെറീനയ്ക്ക് മുപ്പത്തിയേഴ് വയസ്സാണ്. തൃശ്ശൂരിൽ നിന്നും തിരുനാവായയിലേക്ക് പോവുകയായിരുന്ന സെറീനയ്ക്ക് പേരാമംഗലത്ത് വെച്ച് പ്രസവവേദന അനുഭവപ്പെട്ടു. ഇതേ തുടർന്ന് ആകെ അസ്വസ്ഥതയിലേക്ക് നീങ്ങി. അടുത്തിരുന്നവരോട് പോലും പറയണോ എന്നൊരു നിസ്സംഗത ആദ്യമുണ്ടായിരുന്നു. പിന്നാലെ പറഞ്ഞേ പറ്റൂ എന്നൊരവസ്ഥയായി. കാരണം പ്രസവ വേദനയാണ് എന്ന് കൃത്യമായി മനസ്സിലായി. ഇതേ തുടർന്ന് bus അമല ആശുപത്രിയിലേക്ക് തിരിക്കുകയായിരുന്നു. ആദ്യം അടുത്തിരുന്നവരോടത്ത് പറഞ്ഞു. അവർ തന്നെ കണ്ടക്ടറിനെയും ഡ്രൈവറിനെയും പറഞ്ഞു. അങ്ങനെ എന്തു ചെയ്യണമെന്ന് അവർ രണ്ടാമത് ചിന്തിച്ചു പോലുമില്ല. യാത്രക്കാരിൽ ഒരാൾ തന്നെ bus ആശുപത്രിയിലേക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ യാത്രക്കാരുടെയും അനുവാദത്തോടെ തന്നെ ആ ബസ് ഡ്രൈവർ bus പായിച്ചു. പായിക്കുന്നതിനിടയിൽ തന്നെയാണ് പ്രസവവേദന താങ്ങാനാവാതെ അമല ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. bus ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും പ്രസവത്തിന്റെ എൺപത് ശതമാനത്തോളം പൂർത്തിയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലെ ഡോക്ടറും നഴ്സും ബസ്സിൽ വെച്ച് തന്നെ പ്രസവമെടുക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി തന്നെ ബന്ധപ്പെട്ടവരും അടുത്തുള്ളവരും അറിയിച്ചു. അത് തന്നെയാണ് വേണ്ടത്. ഇതാണ് മനുഷ്യത്വത്തിന്റെ വില. അല്ലാതെ ആ സ്ത്രീയെ വഴിയിൽ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ മരിച്ചു പോകാൻ വരെയുള്ള അപകട സാധ്യത ഉണ്ടായിരുന്നു. ആ ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ അവസ്ഥയായിരിക്കാം, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എന്നറിയില്ല. പക്ഷേ ഇവരുടെ പേരോ മറ്റ് വിവരങ്ങളോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഒരു ബസ്സിൽ വെച്ചുണ്ടായ ഒരു അപകടം എല്ലാവരുടെയും സഹായത്തോടെ ആ മനസ്സോടെ ആ അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടു. അത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ് ഇപ്പോൾ ഓരോ പ്രേക്ഷകരും ഓരോ മലയാളികളും. എല്ലാ മലയാളികളെയും തൊട്ടറിഞ്ഞ ഒരു അടിപൊളി കഥ തന്നെയാണ് കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സിയിൽ നടന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.